കുറേ ഗപ്പീസൊക്കെ സെയിലായി തീർന്നിട്ടാ. ഇനിയിത് ഡാർക്ക് നൈറ്റ് ഡ്രാഗൻ്റെ പുതിയ ബ്രൂഡ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവന്മാർ ജുവനൈൽസ് ആണ് കേട്ടോ. അതാണ് വലിയ ഒരു ക്വാളിറ്റി കാണിക്കാത്ത. അഡൾട്ടൊക്കെ ആകുമ്പോഴേക്കും വേറെ ലെവൽ തന്നെ ഉണ്ട് അവന്മാർ. ബ്രൂഡാണ്. ഒരു മൂന്ന് ബൈസൺ നമ്മ ഇതുപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇവന്മാരൊരു 27 ദിവസം കഴിഞ്ഞാൽ ഇവന്മാർ ബ്രീഡായി കുഞ്ഞുങ്ങളിറങ്ങും ട്ടോ. പിന്നെ നമ്മളതിൽ ഇതേ അടുത്ത ഗപ്പീസ് നമ്മളതിൽ സെയിലിനാവുന്നുണ്ട് കേട്ടോ. നമ്മളാ പ്ലാറ്റിനം റെഡ് റൗണ്ട് ടെയിൽ ഇതേ നമ്മളതിൽ ഇപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ നമ്മ സെയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇടും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ നമുക്ക് മെസ്സേജ് അയക്കുക. നമ്മ വീഡിയോ നമ്മ യൂട്യൂബിൽ ചെയ്യും കേട്ടോ. നമ്മളാ ഡാർക്ക് നൈറ്റ് ഡ്രാഗൻ്റെ ഇതേ സെക്കൻഡ് ബാച്ച് നമ്മളതിൽ ഇപ്പോൾ റെഡി ആവും കേട്ടോ. കുറച്ച് ദിവസത്തിന് ഉള്ളിൽ നമ്മളെ സെക്കൻഡ് ബാച്ച് റെഡി ആവും. അപ്പോൾ ഇവന്മാർ നമുക്ക് പിന്നെ സ്റ്റോക്ക് വരും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അതും പറയാം കേട്ടോ. നമ്മളധികം വെറൈറ്റികൾ ചെയ്യാൻ താല്പര്യമില്ല കേട്ടോ. നമുക്ക് കൂടുതലും കുറച്ച് റേറ്റ് കുറയ്ക്കുക, പിന്നെ ഒരു രണ്ടോ മൂന്നോ വെറൈറ്റി കൂടുതൽ ചെയ്യുക. ആ ഒരു ഇതിലാണ് എനിക്ക് ചെയ്യാൻ താല്പര്യം കേട്ടോ. ഇപ്പോഴും നമ്മളതിൽ guppyz അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മ റേറ്റും കാര്യങ്ങളും വീഡിയോസൊക്കെ നമ്മ ആ ഒരു ഇതിൽ അയച്ചു തരണം കേട്ടോ. നമ്മളാ പ്ലാറ്റിനം റെഡിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് സൈസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി അവന്മാരെ സെയിൽ പോസ്റ്റൊക്കെ നമ്മ ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞാൽ നമ്മൾ ഇടും കേട്ടോ. കുറച്ച് പേര് നമ്മളെ ഈ ഒരു വീടിൻ്റെ ലൊക്കേഷൻ ചോദിച്ച് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ വീഡിയോസിൻ്റെ ഒക്കെ. അപ്പോൾ നിങ്ങൾ ഈ ഒരു നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ അയച്ചു തരണം കേട്ടോ. നമ്മ ഗപ്പീസിൻ്റെ ഒക്കെ ബ്രൂഡ് സെറ്റ് ചെയ്യുക ചെറിയ ബേസനുകളിലാണ് കേട്ടോ. എന്നാലും അവർ പെട്ടെന്ന് മേറ്റായിട്ട് നമുക്കൊരു 20-27 ദിവസത്തിനൊക്കെ ഉള്ളിൽ പെട്ടെന്ന് കുഞ്ഞുങ്ങളെ കിട്ടുള്ളൂ കേട്ടോ. ഒരു ബ്രീഡിൻ്റെ തന്നെ ഒരു നാല് ബേസനി നമ്മ ബ്രൂഡ് സെറ്റാക്കി വെക്കും കേട്ടോ. എന്നാലോ അത്യാവശ്യം കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടുള്ളൂ. എന്നാലോ ആവശ്യക്കാർക്ക് ഗപ്പീസ് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് Subscribe ചെയ്ത് വെക്കാം കേട്ടോ എല്ലാവരും. നമ്മ ഈ ഒരു ചാനലിലായിരിക്കും നമ്മളിലാവണ ഗപ്പീസിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ ഈ ഒരു ചാനലൊന്ന് Subscribe ചെയ്ത് വെക്കാൻ, നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൾ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. Bye guys.